ഹായ് മക്കളെ, C H Prathibha quiz season സിക്സിലെ U P വിഭാഗം ചോദ്യോത്തരങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ചോദ്യം ഒന്ന്, ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. എന്നാ അധ്യാപക ദിനം? സെപ്റ്റംബർ അഞ്ച്. അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കൂ കേട്ടോ. ചോദ്യം രണ്ട്, അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏതാണ്? അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചരിത്ര സ്മാരകം ഏതാണ്? ഉത്തരം റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട. ചോദ്യം മൂന്ന്, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ മാതൃഭാഷ ഏതാണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ മാതൃഭാഷ ഏതാണ്? ഉത്തരം മലയാളം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഒരു ചോദ്യം കൂടി അതിൽ കിട്ടിയില്ലേ? ലക്ഷദ്വീപ് ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? അറബിക്കടൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുക. അതുപോലെ ചോദ്യം രണ്ടിൽ കണ്ടു അഞ്ഞൂറ് രൂപ, ഇതിലിപ്പോൾ അഞ്ഞൂറ് രൂപയെ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ ബാക്കിയുള്ള നോട്ടിൻ്റെ ഒക്കെ ബാക്കിൽ ഏത് ചിത്രമാണെന്ന് ചോദിക്കും. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ നോട്ടിൻ്റെയും പിറകിലുള്ള ചിത്രങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ. പത്ത് രൂപ നോട്ടിൻ്റെ പിന്നിൽ എന്താ ഉള്ളത്? കൊണാർക്ക് സൂര്യക്ഷേത്രം. ഇരുപത് രൂപ നോട്ടിൻ്റെ പിന്നിലോ എല്ലോറ ഗുഹകൾ. അമ്പത് രൂപ നോട്ടിൻ്റെ പിന്നിൽ കർണാടകയിലെ ഹംപിയിലെ രഥം. പത്ത് രൂപ നോട്ടിൻ്റെ പിന്നിൽ ഗുജറാത്തിലെ റാണി കി വാവ്. ഇരുന്നൂറ് രൂപ നോട്ടിൻ്റെ പിന്നിൽ സാഞ്ചിയുടെ സ്തൂപം. അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെ പിന്നിലോ ഡൽഹിയിലെ ചെങ്കോട്ട. ഒരു നോട്ട്ബുക്കിൽ ഇതൊക്കെ എഴുതിയെടുത്ത് പഠിച്ചോളൂ കേട്ടോ, മറക്കണ്ട. പിന്നെ ഇനി ഇതിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, രണ്ടായിരത്തിൻ്റെ നോട്ട് നിരോധിച്ചത് എന്നാണെന്ന്. രണ്ടായിരം രൂപ നോട്ട് പുറത്തിറങ്ങിയത് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനാണ്. പിന്നീടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊൻപതിന് പിൻവലിക്കാൻ ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് വരെ നിയമപരമായി ഉത്തരവിടുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടുകയും ചെയ്തു. ചോദ്യം നാല്, ഫലസ് ചോദ്യം നാല്, ഫലസ്തീനെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കിരാതമായ മനുഷ്യക്കുരുതിയുടെ ഭീകരതയെക്കുറിച്ച് ട്വിറ്ററിലൂടെ ലോകത്ത് അറിയിച്ച പെൺകുട്ടി ആരാണ്? അതായത് ഫലസ്തീനിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കിരാതമായ കൊടും ക്രൂരതയായിട്ടുള്ള മനുഷ്യക്കുരുതി, അതിൻ്റെ ഭീകരതയെക്കുറിച്ച് ട്വിറ്ററിലൂടെ ലോകത്തെ അറിയിച്ച പെൺകുട്ടി ആരാണ്? ഉത്തരം ഫറാ ബക്കർ. ഓക്കെ.
അപ്പം അങ്ങനെ. ഇനി ചോദ്യം അഞ്ച്, M L A, M P, speaker, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ച ഏക കേരളീയൻ. കുറേ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട് നമ്മുടെ സി എച്ച് മുഹമ്മദേ, അതന്നെ ചോദിച്ചത്. M L A, M P, speaker, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ച ഏക കേരളീയൻ ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ചോദ്യം ആറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്ന ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്ന എവിടെയാണ്? ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടില് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം ലോസ് ഏഞ്ചൽസ്, യു എസ് എയിലെ ലോസ് ഏഞ്ചൽസ്. ഓക്കെ. ചോദ്യം ഏഴ്, ഇത് ഈ ചോദ്യം ആറിൽ തന്നെ രണ്ട് ചോദ്യങ്ങൾ വരും കേട്ടോ. എത്ര വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? നാല് വർഷം കൂടുമ്പോഴാണ്. പിന്നെ അതിലെ വളയങ്ങളുടെ എണ്ണം അത് ചോദിക്കാം. അഞ്ച് വലയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ. ചോദ്യം ഏഴ്, സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിയമിക്കപ്പെട്ട ഒരു മലയാളിയായിരുന്നു. എന്താണ് അവരുടെ പേര്? അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ അതിൽ തന്നെ വരുന്നു. എന്താണ് ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഫാത്തിമ ബീവി. അതുപോലെ എപ്പോഴാണ്, ഏത് ഏത് വർഷമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ഫാത്തിമ ബീവി നിയമിതയായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ചോദ്യം എട്ട്, കേരളത്തിൽ ഇതുവരെ ആറ് പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആർക്കാണ് അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? അപ്പോൾ കേരളത്തിലെ ഇതുവരെ എത്ര പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു? ആറ് പേർക്ക്. അവസാനമായി ലഭിച്ചത് ആർക്കാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇനി ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം എന്താണ്? ആദ്യമായി ലഭിച്ചത് ആർക്കാണ്, ഏത് വർഷമാണ്, പിന്നെ ജ്ഞാനപീഠത്തിൻ്റെ സമ്മാനത്തുക. ഇത് ഞാൻ ടീച്ചർ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ അത് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചോദ്യം ഒൻപത്, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. എന്നാൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ചോദ്യം പത്ത്, പൃഥ്വിരാജിന് മികച്ച നടൻ പുരസ്കാരം ലഭിച്ച് ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ആടുജീവിതം എന്ന നോവൽ രചിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ബെന്യാമിനുണ്ട്. പിന്നെ ചോദ്യം പതിനൊന്ന്, കൈറ്റ് സ്ഥാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര്? കൈറ്റ് സ്ഥാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്താണ്? E T Muhammad Basheer. കൈറ്റിൻ്റെ full form ചോദിക്കും, അത് നിങ്ങൾ നോക്കി വെച്ചോളൂ കേട്ടോ. Kerala infrastructure technology for education.
ചോദ്യം പന്ത്രണ്ട്, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഉത്തരം കുന്തിപ്പുഴ. നിശബ്ദ താഴ്വ, അധിക ചോദ്യങ്ങളാണ് ടീച്ചർ പറയുന്നത് കേട്ടോ, പെട്ടെന്ന് സ്പീഡ് കൂടുന്നെന്നൊക്കെ അറിയാം, എന്നാലും ശ്രദ്ധിച്ചോളൂ. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി. പിന്നെ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. പിന്നെന്താ, ചീവീടുകൾ ഇല്ലാത്തതുകൊണ്ടാണ് നിശബ്ദ താഴ്വര എന്നൊക്കെ അറിയപ്പെടുന്നത്. പിന്നെ സംരക്ഷിത മൃഗം ഏതാണ്? സിംഹവാലൻ കുരങ്ങ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോളൂ. ചോദ്യം പതിമൂന്ന്, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. ചോദ്യം പതിനാല്, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതി അഥവാ ഇന്ത്യൻ പ്രസിഡന്റാണ്. എന്നാൽ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ഉത്തരം ലോകസഭാ സ്പീക്കർ. ചോദ്യം പതിനഞ്ച്, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റായ്. ഇനി രാജാറാം മോഹൻ റായ് സതി നിർത്തലാക്കി സതി നിർത്തലാക്കിയ വർഷം ചോദിക്കും. സതി നിർത്തലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. ഗവർണർ ജനറലായ വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിരോധിച്ചത്. ചോദ്യം പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവൻ. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? T K Madhavan. അത് വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ചോദിക്കും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഓക്കെ. ചോദ്യം പതിനേഴ്, നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിറ്റാമിനായ ആസിഡ് ഏതാണ്? ഉത്തരം അസ്കോർബിക് ആസിഡ്, അതായത് വിറ്റാമിൻ സി. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നമ്മുടെ ചന്ദ്രയാൻ മൂന്ന് ലാൻഡ് ചെയ്തത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ചോദ്യം പത്തൊൻപത്, പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഉപയോഗിച്ച് ആറിൻ്റെ ഗുണിതങ്ങളായ എത്ര സംഖ്യകൾ ഉണ്ടാക്കാം? ആറിൻ്റെ ഗുണിതങ്ങളാണെങ്കിൽ ഈ തന്ന സംഖ്യകളെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിൻ്റെയോ ആറിൻ്റെയോ മൾട്ടിപ്പിൾ ആകണം. മക്കളെ, ആറിൻ്റെ ഗുണിതമാകണമെങ്കിൽ ആറിൽ തുടങ്ങുമെന്നറിയാലോ. പിന്നെ അതിന് ശേഷമുള്ള സംഖ്യകളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, കൂട്ടിക്കഴിഞ്ഞാൽ മൂന്നിൻ്റെ ഗുണിതമാകണം. അതായത് ഇപ്പോൾ എക്സാമ്പിൾ എടുക്കണു, പന്ത്രണ്ട്. ആറ് ആറിൻ്റെ ഗുണിതമാണെന്ന് നമുക്കറിയാം. അടുത്ത് പന്ത്രണ്ട്. പന്ത്രണ്ടിലെ സംഖ്യകൾ ഒന്നും രണ്ടും അല്ലേ? അത് രണ്ട് കൂടി കൂട്ടി എത്രയാണ്? മൂന്ന്. മൂന്നിൻ്റെ മൂന്ന് മൂന്നിൻ്റെ ഗുണിതമല്ലേ? ഈ കൂട്ടിക്കിട്ടിയ സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണല്ലോ. അപ്പോൾ അത് ആറിൻ്റെയും ഗുണിതമാവും. അടുത്ത സംഖ്യ പതിനെട്ട്. ഒന്ന് പ്ലസ് മൂ ആറിൻ്റെ ഗുണിതമാണല്ലോ പതിനെട്ട്. ഈ പതിനെട്ടിൽ ഒന്ന് പ്ലസ് എട്ട് എത്രയാണ്? ഒൻപത്.
അത് മൂ ഒൻപത് എന്നത് മൂന്നിൻ്റെ ഗുണിതല്ലേ? അപ്പോൾ അത് ആറിൻ്റെയും ഗുണിതമാവും. ഇനി നമുക്കൊരു വലിയ സംഖ്യ എടുക്കാം. വലിയ സംഖ്യ, ഞാൻ ഗുണിതാണോ അല്ലേന്നൊന്നും നോക്കണില്ല, വലിയൊരു സംഖ്യ കേട്ടോ. ഒമ്പത് കൂട്ടം രണ്ട് പതിനൊന്ന് കിട്ടിയോ? പതിനൊന്നിൽ വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാലും ഞാൻ വീണ്ടും ഒന്നുകൂടി കാണിക്കുന്നത്. പതിനൊന്നിനെ വീണ്ടും കൂട്ടിയാലോ? ഒന്ന് പ്ലസ് ഒന്ന് എത്രയാണ്? രണ്ട്. ഇത് മൂന്നിൻ്റെ ഗുണിതാണോ? രണ്ട് മൂന്നിൻ്റെ ഗുണിതല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ആറിൻ്റെയും ഗുണിതാവില്ല. ഇനി നമുക്കിവിടെ തന്ന ചോദ്യം ഒന്ന് നോക്കാം. ഓക്കെ, പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഇവ എങ്ങനെ എങ്ങനെ വേണമെങ്കിൽ എഴുതാം. എഴുതി കഴിഞ്ഞാൽ അത് ആറിൻ്റെ ഗുണിതമാകുമോ എന്ന്. അങ്ങനെയാണെങ്കിൽ എത്രയാണ് ആറിൻ്റെ ഗുണിതങ്ങൾ കിട്ടും എന്നൊക്കെയാണ്. അപ്പോൾ ഈ എങ്ങനെ തിരിച്ചിട്ടാലും ഈ സംഖ്യകൾ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ? പൂജ്യം കൂട്ടണം ഒന്ന് ഒന്ന്, അത് കൂടെ രണ്ട് ആഡ് ചെയ്താൽ മൂന്ന്, മൂന്ന് പ്ലസ് മൂന്ന് ആറ്, ആറഞ്ചും പതിനൊന്ന്. എല്ലാം കൂടി കൂട്ടിയാൽ പതിനൊന്നാണോ? ഈ പതിനൊന്നിനെ വീണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പ്ലസ് ഒന്ന് രണ്ടാണോ? രണ്ട് മൂന്നിൻ്റെ ഗുണിതാണോ? അല്ല. മൂന്നിൻ്റെ ഗുണിതമല്ലാത്തതുകൊണ്ട് അതെന്തിൻ്റെയും ഗുണിതാവില്ല, ആറിൻ്റെയും ഗുണിതാവില്ല. ഇതൊരു ചെറിയൊരു സൂത്രപ്പണിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ആറിൻ്റെ ഗുണിതങ്ങളായി എത്ര സംഖ്യകൾ ഈ തന്ന സംഖ്യകൾ കൊണ്ട് ഉണ്ടാക്കാന്നല്ലേ? ഏതെങ്കിലും സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇവിടെ പൂജ്യം. ഇനി അടുത്ത ചോദ്യത്തേക്ക് പോവാം. ചോദ്യം ഇരുപത്. അടുത്തടുത്ത് രണ്ട് അഭാജ്യ സംഖ്യകളുടെ തുകയുടെ പകുതി മുപ്പതാണെങ്കിൽ ഇതിലെ ആദ്യ അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ട് രണ്ട് സംഖ്യകളുടെ രണ്ട് അടുത്തടുത്ത സംഖ്യകളാണ്. അഭാജ്യ സംഖ്യകളുടെ തുകയുടെ പകുതി മുപ്പത് ആണെങ്കിൽ ഇതിലെ ആദ്യ അഭാജ്യ സംഖ്യ ഏതാണ്? അതായത് രണ്ട് സംഖ്യയുണ്ട്, രണ്ടും അഭാജ്യ സംഖ്യയാണ്, അതിനെ വിഭജിക്കാൻ പറ്റില്ല. അപ്പോൾ തുകയുടെ പകുതി മുപ്പതാണെങ്കിൽ തുകയുടെ പകുതി മുപ്പതാണെങ്കിൽ ഇതിലെ ആദ്യ അഭാജ്യ സംഖ്യ ഏതാണ്? മക്കളെ, നമ്മുടെ കൂട്ടിയിട്ട് പകുതിയാണ് അറുപത്, മുപ്പത്. അപ്പോൾ കൂട്ടി കിട്ടുന്നത് അറുപതാവണം, അഭാജ്യ സംഖ്യയാവും വേണം. അപ്പോൾ നമുക്ക് ആദ്യ അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ. അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണ്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് ഇതൊക്കെയാണ്. അത് അതിൻ്റെ ആകെ ഘടകങ്ങൾ ആ സംഖ്യയും ഒന്നും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ അറുപത് കിട്ടണ സംഖ്യ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള സംഖ്യകളാവും വേണം. ഇരുപത്തിയൊൻപതും മുപ്പത്തിയൊന്നുമാണ്. ഓക്കെ, ചോദ്യത്തിൽ എന്താണ് ആദ്യ സംഖ്യയാണ് ചോദിച്ചത്, അത് ഇരുപത്തിയൊൻപതാണ്. ഓക്കെ, ഇനി ടൈ ബ്രേക്ക്. ഏത് ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് C H Muhammad Koya Sahib ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് മഞ്ചേരി, മഞ്ചേരി മണ്ഡലത്തിൽ നിന്നാണ്. ഓക്കെ, ചോദ്യം രണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത സ്പോർട്സ് താരങ്ങൾ ഒരു നദിയിലൂടെ സഞ്ചരിച്ചാണ് കായിക വേദിയിൽ എത്തിയത്. പാരീസ് നഗരത്തിലൂടെ ഒഴുകുന്ന ഈ നദിയുടെ പേരെന്താണ്?
ഉത്തരം സെൻ നദി. ചോദ്യം മൂന്ന്, കലണ്ടറിൽ വ്യത്യസ്ത തരത്തിലുള്ള വർഷങ്ങളും അവയുടെ മാസങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. എങ്കിൽ കൊല്ലവർഷം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുപത്തി ഇരുന്നൂറ്റി ഒന്നാമത്തെ കൊല്ലവർഷം, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴോ എന്താ വെച്ചാൽ അത് നോക്കൂ. പിന്നെ ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇപ്പോൾ ഒരു വർഷം കൂടിയല്ലോ. ചോദ്യം നാല്, ഈയിടെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷിച്ച പ്രശസ്ത സാഹിത്യകാരൻ്റെ ഒൻപത് കഥ ഒൻപത് കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് മനോരഥങ്ങൾ. ആരാണ് ഈ സാഹിത്യകാരൻ? ഉത്തരം എം ടി വാസുദേവൻ നായർ. അപ്പോൾ ഇതൊന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏതാണ്? മനോരഥങ്ങൾ. തൊണ്ണൂറ്റൊന്നാം പിറന്നാൾ ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. പിന്നെ വേറെന്തോന്നും കൂടി ചോദിക്കാം. എം ടി വാസുദേവൻ നായർ അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല്.